ദോശമാവ് കൊണ്ട് ഒരു സ്നാക്സാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ അരിയും ഉഴുന്നും അരച്ച് അതിനാവശ്യമായ ഉപ്പും ചേർത്ത് ഒരു മണിക്കൂർ വെച്ചാൽ മതി. ദോശമാവ് പുളിക്കുകയൊന്നും വേണ്ട. ഇതിലേക്ക് ഒരു അരക്കഷ്ണം സവാള, ഒരു പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി എന്നിവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒരു മണിക്കൂർ മുന്നേ അരച്ചു വെച്ച ദോശമാവാണ്. ഇനി ഈ സവാളയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ചെറുതായി അരിഞ്ഞെടുക്കുക. നമ്മുടെ ദോശമാവ് പുളിക്കാത്തതാണ്. ഈ പുളിച്ച ദോശമാവ് കൊണ്ട് ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടായിരിക്കാവുന്നതാണ്. ഞാൻ ഇന്ന് പുളിക്കാത്ത ദോശമാവാണ് ഉണ്ടാക്കി നോക്കിയത്. സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഞാൻ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 3 കയ്യിൽ ദോശമാവാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഒഴിക്കാം. അതിനനുസരിച്ച് സവാളയുടെയും ഇഞ്ചിയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ അളവ് മാറ്റിയാൽ മതി. ഇഡ്ഡലി മാവും ഇതിന് ഉപയോഗിക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി യോജിപ്പിക്കുക. ഉപ്പ് ഞാൻ ദോശമാവിൽ ചേർത്തതാണ്. ഇത് നമ്മൾ സൂക്ഷിച്ചു വെക്കുകയൊന്നും വേണ്ട, നമുക്ക് അപ്പോൾ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിന് തേങ്ങാ ചമ്മന്തിയാണ് കോമ്പിനേഷനായി പോകുന്നത്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഒരു കയ്യിൽ ഈ മാവ് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഒരു ഭാഗം മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് മറിച്ചിടാം. ഇന്ന് ഞാൻ ആദ്യമായാണ് ഈ സ്നാക്സ് ഉണ്ടാക്കി നോക്കിയത്. എനിക്ക് വളരെ രുചികരമായി തോന്നി. അതുകൊണ്ട് ഇത് നിങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇതാ എൻ്റെ ഈ സ്നാക്സിൻ്റെ ഒരു ഭാഗം മൊരിഞ്ഞ് ഞാൻ മറിച്ചിട്ടുണ്ട്. ഇതിന് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പേരിടാം. ഞാനിതിന് പേരൊന്നും ഇട്ടിട്ടില്ല. നമ്മുടെ ഉഴുന്നുവടയേക്കാൾ ടേസ്റ്റായി തോന്നി. സവാളയും ഇഞ്ചിയും കറിവേപ്പിലയും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് നല്ല സ്വാദും ഗുണവും ഉള്ളതാണ്. പച്ചമുളക് അധികം ചേർക്കണ്ട കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ. ഞാനിന്ന് ചേർത്തത് അധികം എരിവില്ലാത്ത ഒരു പച്ചമുളകായിരുന്നു. ഈ പാകത്തിൽ ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിത് കോരി മാറ്റി വെക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ളവയും ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് ഈ 3 താവി മാവ് കൊണ്ട് ഒരു 6 ഈ സ്നാക്സ് ഉണ്ടാക്കാൻ കഴിഞ്ഞു.
നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി വേണം കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് ഞാൻ എൻ്റെ വീഡിയോയുടെ ഗുണങ്ങൾ മാറ്റി നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്കായി ഇടുന്നതായിരിക്കും. ബെൽ ബട്ടൺ കൂടി അമർത്തണം കേട്ടോ, എങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. നമ്മുടെ ഈ നെയ്യപ്പത്തിൻ്റെയൊക്കെ ഒരു കൂട്ടുകാരൻ എന്ന് പറയാം. ഉഴുന്നുകൊണ്ടുണ്ടാക്കുന്നു എന്നേ ഉള്ളൂ, നെയ്യപ്പത്തിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ്. നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് വേവിച്ചാൽ മതി, അല്ലെങ്കിൽ പുറമേ വെന്തതായി തോന്നും, ഉള്ളു വെന്തിട്ടുണ്ടായിരിക്കില്ല. ഹൈ ഫ്ലെയിമിലൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും ഉഴുന്നായതുകൊണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് സാവധാനം വേവിച്ചെടുത്താൽ മതി. നല്ല കറുമുറായുള്ള ഒരു ഉഴുന്നുകൊണ്ടുള്ള സ്നാക്സാണ് ഇത്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാണ്. ഇതിൻ്റെ കൂടെ തേങ്ങാ ചമ്മന്തിയും അതല്ലെങ്കിൽ കട്ടച്ചമ്മന്തി ആയാലും മതി. തേങ്ങയും പച്ചമുളകും കൂട്ടി കലക്കാത്ത ചമ്മന്തി ആയാലും മതി. ഇത് ചമ്മന്തിയൊന്നുമില്ലെങ്കിലും തനിയെയും കഴിക്കാം.